നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ച കുറച്ച് ചെടികൾ വെറും അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എല്ലാവർക്കും ഒരിക്കൽ കൂടി ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് അൻപത് രൂപയ്ക്ക് ലഭിക്കുന്നതാണെങ്കിലും ഇതൊരു ലിമിറ്റഡ് ഓഫറാണ്. മിനിമം മൂന്ന് പ്ലാന്റ്സ് എടുക്കുമ്പോഴാണ് ഈ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അൻപത് രൂപയ്ക്ക് ലഭിക്കുന്നത്. ഓഫർ പ്രൈസിൽ ആദ്യമായി കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ് റെഡ് പ്ലംബാഗോ പ്ലാന്റ് ആണ്, അഥവാ കൊടുവേലി പ്ലാന്റ്. കൊടുവേലിയുടെ റെഡ് പൂക്കളുണ്ടാകുന്ന ഈ ഒരു വെറൈറ്റി അത്ര കോമൺ ആയിട്ട് ആരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ നോർമലി കാണുന്നത് ബ്ലൂ പ്ലംബാഗോയാണ്. അതും ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സൈസിലുള്ള നല്ല വെൽ റൂട്ടഡായ ഹെൽത്തി പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അൻപത് രൂപയ്ക്ക് ലഭിക്കുന്നത്. ഈ അൻപത് രൂപ ഓഫറിൽ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് പ്ലംബാഗോയാണ്. ഈ വൈറ്റ് പ്ലംബാഗോയുടേതും അതുപോലെ റെഡ് പ്ലംബാഗോയുടേതും നമ്മൾ നോർമൽ കാണുന്ന ബ്ലൂ പ്ലംബാഗോയുടെ ലീഫിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. ഇതുപോലെ വലിയ ലീഫുകളായിരിക്കും, എന്നാൽ ഫ്ലവർ പ്ലംബാഗോ ഫ്ലവറിനോട് സാമ്യമുള്ളതായിരിക്കും. അടുത്തതായിട്ട് ബ്ലൂ പ്ലംബാഗോ അഥവാ നീലക്കൊടുവേലി. ഈ മൂന്ന് കളേഴ്സും ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ ഇരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരു വൈറ്റ് ഷെയ്ഡായിട്ട് തോന്നുന്നത്. നല്ല ബ്ലൂ കളറിലുള്ള ഫ്ലവർ തന്നെയാണ് ഇതിലുണ്ടാവുന്നത്. ഇതുപോലെ ചെറിയ കവറിൽ വേര് പിടിപ്പിച്ച നല്ല ഹെൽത്തി പ്ലാന്റാണ് അയച്ചു തരുന്നത്. കൊടുവേലി പ്ലാന്റ്സ് വീട്ടിൽ വളർത്തിയാൽ ഐശ്വര്യം വരുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അടുത്തായിട്ട് വരുന്നത് നല്ല സുഗന്ധമുള്ള പൂക്കൾ സമ്മാനിക്കുന്ന, അതുമാത്രമല്ല എല്ലാ സമയങ്ങളിലും പൂക്കൾ തരുന്ന ഒരു ജാസ്മിൻ വെറൈറ്റിയാണ് കക്കാടമുല്ല. അടുത്തായിട്ട് വരുന്നത് ഏഞ്ചൽ ട്രംപറ്റാണ്. ഇതിനെ നമുക്ക് പോട്ടിലും നിലത്തൊക്കെ വളർത്താനായിട്ട് സാധിക്കും. ഈ ഒരു കളർ മാത്രമാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കട്ടിങ്സ് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി കൂടിയാണ് ഏഞ്ചൽ ട്രംപറ്റ്. നമ്മൾ നിലത്താണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഹൈറ്റ് വെച്ച് പോകുന്ന ഒരു പ്ലാന്റാണ്. ഒരുപാട് മരം പോലെ ആവുന്നില്ല, ഒരു നാലഞ്ചടി ഹൈറ്റോളം വരും. അടുത്തായിട്ട് വരുന്നത് അഡീനിയം പ്ലാന്റ്സ് ആണ്. അഡീനിയത്തിൻ്റെ സീഡ് മുളപ്പിച്ച പ്ലാന്റ്സ് ആണ്. ഇതിൽ ഏതെങ്കിലും ഒരു കളേഴ്സ് ആയിരിക്കും. ഏത് കളറാണെന്ന് നമുക്ക് കൺഫേം പറഞ്ഞ് തരാനായിട്ട് സാധിക്കില്ല. വിത്ത് മുളപ്പിച്ച പ്ലാന്റ്സുകളായതുകൊണ്ട് തന്നെ കളേഴ്സ് കൺഫേം ആയിരിക്കില്ല. ഇതിൻ്റെ കോംബോ ഓഫറും ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് മരമുല്ലയാണ്. മധുകാമിനി എന്ന പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് മിനിയേച്ചർ ടൈപ്പല്ല, അത്യാവശ്യം ഹൈറ്റ് വെച്ച് പോകുന്ന ആ ഒരു വെറൈറ്റി തന്നെയാണ്. നല്ല വെൽ റൂട്ടഡായ പൂക്കളൊക്കെ ആവാനായി തുടങ്ങിയ പ്ലാന്റ്സ് ആണ്. ചില പ്ലാന്റ്സിലൊക്കെ മൊട്ടും പൂക്കളൊക്കെ ആയി നിൽക്കുന്നുമുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
അടുത്തതായിട്ട് വരുന്നത് മൾബറി പ്ലാന്റ് ആണ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നന്നായിട്ട് കായ പിടിക്കുന്ന, എന്നാൽ വലിയ ഫ്രൂട്ട്സ് ആയിരിക്കില്ല, ചെറുതന്നെയാണ്, എങ്കിലും നല്ല നിറഞ്ഞ കായ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. അടുത്തായിട്ട് സെനീഷോ ക്രീപ്പറാണ്. എല്ലാ സമയത്തും പൂക്കളുണ്ടാവുന്നതും എന്നാലും ഒരു ഒരുപാട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കാതെ തന്നെ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ വെറൈറ്റി കൂടിയാണ് സെനീഷ്യോ ക്രീപ്പർ. ഈ സൈസിലുള്ള വെൽ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കുക. അടുത്തതായിട്ട് ഗോൾഡൻ സൈപ്രസ് ആണ്. നമുക്കിതുപോലെ പല ഷേപ്പുകളിലും വെട്ടി നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഗോൾഡൻ സൈപ്രസ്. ഇതിൻ്റെ ഈ ഒരു കളർ ഭയങ്കര ഭംഗിയാണ്. നമ്മൾ നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുമ്പോഴാണ് നല്ല ഗോൾഡൻ ഷെയ്ഡിലേക്ക് മാറുന്നത്. നമ്മൾ ഷെഡിനുള്ളിൽ വെച്ച പ്ലാന്റ് ആയതുകൊണ്ട് അത്ര കളർ തോന്നിക്കാത്തത്. നെക്സ്റ്റ് വൺ വരുന്നത് കനേഡിയൻ കൊന്നയാണ്. കനേഡിയൻ കൊന്ന നമ്മുടെ ഗോൾഡൻ ഷവർ അഥവാ കണിക്കൊന്നയുടെ അപരൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കനേഡിയൻ കൊന്ന. ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് ജിമിക്കി കമ്മൽ എന്നൊക്കെ അറിയപ്പെടുന്ന എലിയോ കാർപ്പസ് പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകും. അങ്ങനെ സീസണലൊന്നുമല്ല, ഒരു ഫ്ലവറിങ് കഴിഞ്ഞ് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം പെട്ടെന്ന് തന്നെ പൂക്കളാവുന്നു. നെക്സ്റ്റ് വൺ പെട്രിയ പ്ലാന്റ്സ് ആണ്. ഒരിക്കലും ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തൊരു പ്ലാന്റ് കൂടെയാണ്. അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളൊരു വെറൈറ്റി തന്നെയാണ്. നമ്മളുടെ കാർട്ടിലെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ നിലനിൽക്കുന്നുള്ളൂ. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം message അയച്ചാൽ നിങ്ങൾക്ക് പ്ലാന്റ് ലഭിക്കുന്നതല്ല കേട്ടോ. പെട്രിയയുടെ രണ്ട് കളേഴ്സ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വയലറ്റും ഉണ്ട്, വൈറ്റും ഉണ്ട്. ഈ സൈസിൽ നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പെട്രിയ മാത്രമല്ല, പിങ്ക് പെട്രിയ എന്നറിയപ്പെടുന്ന കോഞ്ചിയ പ്ലാന്റ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സൈസിലുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തായിട്ട് ക്യാറ്റ്സ് ക്ലോ ആണ്. ക്യാറ്റ്സ് ക്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പൂക്കൾക്ക് മാത്രമല്ല അതിൻ്റെ ലീഫിനും നല്ല ഭംഗിയാണ്. നല്ലൊരു തിളക്കമാർന്ന ലീഫുകളാണ് ഈ ഒരു ക്യാറ്റ്സ് ക്ലോ ഫ്ലവറിങ് ക്രീപ്പറിന് ഉണ്ടാകുന്നത്. ഈ ഒരു സൈസിൽ വള്ളി വീശി തുടങ്ങിയ പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് ക്യാറ്റ്സ് ക്ലോ പ്ലാന്റിൻ്റേത് ലഭിക്കുന്നത്. അടുത്തതായിട്ട് വെരിഗേറ്റഡ് തമ്പർജിയ പ്ലാന്റ് ആണ്. തമ്പർജിയ കോക്സീനിയ പ്ലാന്റ്സിൻ്റെ വെരിഗേറ്റഡ് ലീഫോട് കൂടിയ പ്ലാന്റ്സ്. വെരിഗേറ്റഡ് മാത്രമല്ല നോർമൽ വെറൈറ്റിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും അമ്പത് രൂപയാണ്. നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. തമ്പർജിയ കോക്സിനിയയുടെ ഒരു പ്രത്യേകത നല്ല ഫാസ്റ്റ് ഗ്രോത്ത് ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്കതൊരു ക്രീപ്പറായിട്ട് ഒരു രണ്ട് മാസം ആകുമ്പോഴേക്കും അത്യാവശ്യം പൂക്കളായി തുടങ്ങും. ഇത് നല്ല സുഗന്ധമുള്ള പൂക്കൾ തരുന്ന നമ്മുടെ ഹണി സക്കിളാണ് കേട്ടോ. മൂന്ന് നിറങ്ങളിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. വൈറ്റ്, ഒരു ഓഫ് വൈറ്റ്, പിന്നെ ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് മാറും. നല്ല സുഗന്ധമുള്ള പൂക്കളായിരിക്കും. മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ പൂക്കളുണ്ടാകുകയും ചെയ്യും. അടുത്തതായിട്ട് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈനുള്ള പ്രദേശങ്ങളിൽ ഇഴജന്തുക്കളുടെ ശല്യം വളരെ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ലീഫുകൾക്ക് ഒരു ഗാർലിക്കിൻ്റെ, അതായത് വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു സ്മെല്ലുണ്ട്. ഇതിൻ്റെ ലീഫിനും തണ്ടിനും അതുപോലെ തന്നെ ഇതിൻ്റെ വേരിനൊക്കെ ആ ഒരു സ്മെല്ല് വരുന്നത് കൊണ്ടാണ് ഇതിന് ഈ ഒരു പേര് ലഭിച്ചതും. അടുത്തതായിട്ട് വരുന്നത് ക്ലെറോഡെൻഡ്രം പ്ലാന്റ് ആണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. എന്നാൽ എല്ലാ സമയത്തും ഇതുപോലെ കുലകുലയായിട്ട് പൂക്കൾ തൂങ്ങിക്കിടക്കും. ചെയിൻ ഓഫ് ഗ്ലോറി എന്ന പേരിലൊക്കെ ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഈ സൈസിലുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് അബൂട്ട്ലോൺ ആണ്. ടൈഗർ അബൂട്ട്ലോൺ. ഒരു ഓറഞ്ച് ആൻഡ് യെല്ലോ ഷെയ്ഡിലാണ് ഈ ടൈഗർ അബൂട്ട്ലോൺ കാണുന്നത്. എല്ലാ കാലാവസ്ഥയിലും നല്ല പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഞാൻ ഈ ഒരു അമ്പത് രൂപ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ എല്ലാ ക്ലൈമറ്റിലും പൂക്കളുണ്ടാകുന്ന വെറൈറ്റി തന്നെയാണ്. ഇത് നമുക്കൊരു ലീഫി പ്ലാന്റ് ആണ്. കോസ്റ്റസ് പ്ലാന്റ്, വെരിഗേറ്റഡ് കോസ്റ്റസ് ആണ്. ഇതും നല്ല ഹെൽത്തി ആയി നിൽക്കുന്ന ഡബിൾ ഷൂട്ടൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും ലഭിക്കുന്നത്. അടുത്തായിട്ട് കോസ്റ്റസ് പ്ലാന്റ് തന്നെ. ഇത് ഷാമ്പു പ്ലാന്റ് എന്ന പേരിലൊക്കെ അറിയുന്നുണ്ട്. ഇതിൻ്റെ പൂക്കളിങ്ങനെ ഒരു ഷാമ്പു രൂപത്തിലുള്ളൊരു മിസ് മിശ്രിതം ഇതിൽ നിന്നും വരാറുണ്ട്. ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. ഒരു ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഗോൾഡൻ ഗാർഡീനിയാണ്. സൺഡേ മെൻഡേ എന്ന പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു ഫ്ലവറിൻ്റെ ഇതുകൊണ്ടായിരിക്കാം അങ്ങനെ അറിയപ്പെടുന്നത്. വൈറ്റ്, യെല്ലോ, അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ്, ഈ മൂന്ന് നിറത്തിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. നല്ല സുഗന്ധമുള്ള പൂക്കളുമായിരിക്കും. അടുത്തായിട്ട് ഗാർഡീനിയ പ്ലാന്റ്സ് ആണ്. ഡോഫ് വെറൈറ്റിയാണ് കേട്ടോ. ചെറിയ പ്ലാന്റിൽ തന്നെ ഗാർഡീനിയയുടെ ചെറിയ പ്ലാന്റ്സുകളിൽ തന്നെ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സൈസിലുള്ള പ്ലാന്റ്സിൽ തന്നെ പൂക്കളായി തുടങ്ങുന്നുണ്ട്. അടുത്തായിട്ട് സാമ്പക്കസ് പ്ലാന്റ് ആണ്. എൽഡർബെറി എന്ന പേരിലും ഇതറിയപ്പെടുന്നത്. ഇതൊരു ഫ്ലവറിങ് ട്രീ ആണ്. എന്നാൽ നമുക്ക് കുറ്റിച്ചെടിയായിട്ട് പോട്ടിലും വളർത്താനായിട്ട് സാധിക്കും. നിലത്ത് വളർത്തുകയാണെങ്കിൽ കട്ട് ചെയ്ത് നിർത്താം, അല്ലെങ്കിൽ നമുക്ക് നീട്ടി വിട്ടാൽ ഒരു ട്രീ ആയിട്ടും മാറാറുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് അലമാണ്ടയുടെ മിനിയേച്ചർ യെല്ലോ ആണ്. ഇതൊരു കുറ്റിച്ചെടിയായിട്ട് നിന്നിട്ട് തന്നെ ഒരുപാട് വളർന്ന് ക്രീപ്പ് ചെയ്ത് പോവാതെ അതുപോലെ ഹൈറ്റ് വെച്ച് പോവാതെ തന്നെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ, മിനിയേച്ചർ ടൈപ്പാണ്. എന്നാൽ പൂക്കൾ അത്യാവശ്യം വലിയ പൂക്കൾ തന്നെയായിരിക്കും കേട്ടോ. അടുത്തായിട്ട് ഹൈബ്രിഡ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ബ്രൺഫെൽസിയ പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ നെയിം വരുന്നത്. ഇതിൻ്റെ നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. എല്ലാ സമയത്തും പൂക്കളുണ്ടാവുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അടുത്തായിട്ട് ബോട്ടിൽ ബ്രഷാണ്. ഇതൊരു ഫ്ലവറിങ് ട്രീ ആണ്. നിങ്ങൾക്ക് പോട്ടിൽ വളർത്താം, അപ്പോൾ അധികം ഹൈറ്റ് വെച്ച് പോവില്ല. ഇത് നമ്മളിപ്പോൾ ഒരു ചെറിയ കവറിലാണ് വളർത്തിയിരിക്കുന്നത്. ഈ സൈസ് പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അടുത്തായിട്ട് വയലറ്റ് ജാസ്മിൻ ആണ്. എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് വയലറ്റ് ജാസ്മിൻ. നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ്സുകളാണ് അയക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫയർ സ്പൈക്കാണ്. ഇതുപോലെ റെഡ് കളറിലുള്ള പൂക്കളുണ്ടാകുന്ന ഫയർ സ്പൈക്കിൻ്റെ ഈ സൈസ് പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
അടുത്തായിട്ട് വരുന്നത് ബ്ലൂ ട്രംപറ്റ് ആണ്. ബ്ലൂ തമ്പർജിയ എന്ന പേരിലും ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ വൈറ്റും നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് മിക്കി മൗസ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. റൂട്ടിയ ഫ്രൂട്ടിക്കോസ എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ നാമം. ഇതൊരു ക്രീപ്പറല്ല, കുറ്റിച്ചെടിയാണ്. ബൊഗൈൻവില്ലയൊക്കെ പോലെ ചെറുതായിട്ടൊന്ന് ക്രീപ്പ് ചെയ്ത് പോകും. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ഹാറ്റാണ്. ചൈനീസ് ഹാറ്റിൻ്റെ റെഡ് കളർ മാത്രമാണ് നമ്മളടുത്തിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ഒരു കുറ്റിച്ചെടി ആണെങ്കിൽ കൂടിയിട്ടും നമ്മൾ വെട്ടാതെ വിടുകയാണെങ്കിൽ കുറച്ചൊന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്നൊരു വെറൈറ്റി കൂടിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് നല്ല ഡിമാൻഡിൽ ഒരു ടു ഹൺഡ്രഡ് റേഞ്ചിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് പാരിജാതം പ്ലാന്റ്. നല്ല സുഗന്ധമുള്ള പൂക്കളുണ്ടാകുന്ന പാരിജാതം പ്ലാന്റ് കൂടെ നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങാൻ ആഗ്രഹിച്ചൊരു പ്ലാന്റ് തന്നെയാണ് ഈ പാരിജാതം പ്ലാന്റ് എന്ന് എനിക്കറിയാം. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കാർട്ടിൽ നിന്നും വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അടുത്തായിട്ട് വരുന്നത് വൈറ്റ് തമ്പർജിയ പ്ലാന്റ് ആണ്. ഈ സൈസിൽ നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് മ്യൂസിക്കൽ നോട്ടാണ്. എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്ന ഒരു സ്രബ് വെറൈറ്റി, നല്ല കുറ്റിച്ചെടിയായി നിന്നിട്ട് എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അത്യാവശ്യം സുഗന്ധമുള്ള പൂക്കളാണ് ഈ ഒരു വെറൈറ്റിയിൽ കാണപ്പെടുന്നത്. ഇത് ശരിക്കും ഒരു ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറയാം. മറ്റൊന്നും കൊണ്ടല്ല, ഒരുപാട് ഹൈറ്റ് വെച്ച് പോവാറില്ല, ചെറിയ പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് കാൻഡിൽ പ്ലാന്റ് ആണ്. നമ്മുടെ ലോലിപോപ്പ് പ്ലാന്റിൻ്റെ ഒക്കെ ഒരു ഫാമിലിയിൽപ്പെട്ട പ്ലാന്റ് ആണ്. ഈ സൈസിലുള്ള നല്ലൊരു ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അടുത്തായിട്ട് വരുന്നത് പിങ്ക് ജാസ്മിൻ ആണ് കേട്ടോ. കുലകുത്തി പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ജാസ്മിൻ. ഇതൊരു സീസണലാണ്, എല്ലാ സമയത്തും പൂക്കളുണ്ടാകാറില്ല. ആറ് മാസത്തിലൊരിക്കലാണ് ഇതിൽ നന്നായിട്ട് പൂക്കളുണ്ടാകുന്നത്. ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ കുലകുത്തി പൂക്കളുണ്ടാവും. അടുത്തതായിട്ട് റെഡ് കനകാംബരമാണ്. കനകാംബരത്തിൻ്റെ രണ്ട് കളേഴ്സും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അധികം ഹൈറ്റ് വെക്കാതെ ചെറിയ പ്ലാന്റുകളിൽ തന്നെ ഈ ഒരു കനകാംബരം പ്ലാന്റ്സിൽ പൂക്കളുണ്ടാകുന്നു. റെഡാണോ ഓറഞ്ചാണോ ഏതാ വേണ്ടതെന്ന് നിങ്ങൾ പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ടതാണ്. അടുത്തായിട്ട് മണിമുല്ല പ്ലാന്റാണ്. ഇപ്പോൾ മണിമുല്ല പ്ലാന്റ്സ് എല്ലായിടത്തും പൂത്ത് നിൽക്കുന്നൊരു സമയം കൂടിയാണ്. അടുത്തായിട്ട് മധുമാലതി. മധുമാലതിയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഹൈബ്രിഡ് വെറൈറ്റിയുടെ പ്രത്യേകത ഈ പൂക്കൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, നല്ല ഡാർക്ക് നിറത്തിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഇതുപോലെ അല്പം ക്രീപ്പ് ചെയ്ത് പോകുന്നൊരു വെറൈറ്റി തന്നെയാണ്. എന്നാൽ എല്ലാ സമയത്തും ഇതിൽ പൂക്കളുണ്ടാകുന്നു. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്, ചൈന ഡോള്. ഇതുപോലെ താഴെ മുതൽ മുകൾ ഭാഗം വരെ ഫുള്ളായിട്ട് ഗ്രീനിഷ് ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് കാണപ്പെടുന്നത്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല, നമുക്ക് ഫുൾ ഇൻഡോർ ആയിട്ടും വളർത്താൻ പറ്റിയ ഒരു വെറൈറ്റി കൂടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് ഇംഗ്ലീഷ് ഐവി പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് റെഡ് യൂഫോബിയാണ്. യൂഫോബിയയുടെ ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. എന്നാൽ നമ്മളിത് വിത്തൗട്ട് പോട്ടായിട്ടായിരിക്കും അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ പല നിറങ്ങളിലാണ് ഇതിൻ്റെ ലീഫ് കാണപ്പെടുന്നത്. ഈ സൈസിൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിനെ നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് വളർത്തുമ്പോഴാണ് ഈ ലീഫുകൾ ഇത്രയും കളേഴ്സിലിങ്ങനെ കാണപ്പെടുന്നത്.
നെക്സ്റ്റ് വൺ നമ്മൾ ഒരിക്കലും അമ്പത് രൂപ ഓഫറിൽ കൊണ്ടുവരാത്തൊരു വെറൈറ്റിയാണ് റെഡ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്. ബ്ലൂവും വൈറ്റും ഒക്കെ നമ്മൾ അമ്പത് രൂപ ഓഫറിൽ കൊണ്ടുവരാറുണ്ട്, പക്ഷേ റെഡ് ഒരിക്കലും കൊണ്ടുവരാറില്ല. ഇത്തവണ ഈ രണ്ട് ദിവസത്തെ ഒരു ഓഫർ ആയതുകൊണ്ട് മാത്രമാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു ലിമിറ്റഡ് ഓഫറാണെന്ന് പറഞ്ഞു. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പതിനാറാം തീയതി ചൊവ്വാഴ്ച രാത്രി എട്ട് മണി വരെയാണ്. എട്ട് മണിക്ക് മുമ്പായിട്ട് message അയക്കുന്ന എല്ലാവർക്കും ഈ പ്ലാന്റ്സുകൾ ഓഫർ പ്രൈസിൽ ലഭിക്കുന്നതാണ്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ പ്ലാന്റ്സുകളുടെ നെയിം എഴുതി അയക്കുകയോ ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളൂ. Thanks for watching.